പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഓൾറെഡി എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഒരു റീല് പോസ്റ്റ് ചെയ്തിരുന്നു, എങ്ങനെ നമുക്ക് social media accounts like Instagram എങ്ങനെ monetize ചെയ്യാം മറ്റൊരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച്. ആ ആപ്ലിക്കേഷൻ്റെ പേര് DRIM എന്നായിരുന്നു. അപ്പോൾ ഞാൻ അതിനെ ബേസ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത റീലിന് ഏകദേശം അഞ്ച് മില്യൺ വ്യൂസോളം കിട്ടുകയും ചെയ്തു. അപ്പോൾ കുറേ ആളുകൾ എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്തു, എങ്ങനെ ഇതിൽ വർക്ക് ചെയ്യാം, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എങ്ങനെ ജോയിൻ ചെയ്യാം. അപ്പോൾ അറുപത് സെക്കൻഡ്സിനുള്ളിൽ ഒരു റീൽ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് എല്ലാ കണ്ടൻസും ഉൾപ്പെടുത്താൻ പറ്റില്ല എന്നുള്ള കാര്യവും നിങ്ങൾക്കറിയാം. സോ പേഴ്സണലി ഞാൻ കുറേ ആളുകൾക്ക് എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യേണ്ടത്, എങ്ങനെ നമുക്കിത് യൂസ് ചെയ്യാം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നാൽ എല്ലാവരിലേക്കും എത്താൻ പറ്റിയിട്ടില്ല ഇതേവരെ. സോ ആ കാര്യങ്ങളെല്ലാം കൂടെ ഞാനൊരു യൂട്യൂബ് വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണ് കുറേ കൂടെ ബെറ്റർ എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ ഇതിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. സോ ഇതിനെ പറ്റിയിട്ടുള്ള എല്ലാ സംശയങ്ങളും, ആ ആപ്ലിക്കേഷനെ പറ്റിയിട്ടുള്ള എല്ലാ സംശയങ്ങളും ഈ വീഡിയോയിലൂടെ സോൾവ് ചെയ്യാൻ നമുക്ക് നോക്കാം. സോ ഒട്ടും സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ DRIM എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഇത് ഇൻഫ്ലുവൻസർ ഏജൻസിയാണ്, one of the top agencies in India. അപ്പോൾ അതിലൂടെ അവർ ഉദ്ദേശിക്കുന്ന ഒരു ഇൻഫ്ലുവൻസർ, മൈക്രോ ഇൻഫ്ലുവൻസേഴ്സിലൂടെ ഈ പറയുന്ന ബ്രാൻഡിൻ്റെ അഡ്വർടൈസ്മെൻറ്റ്സ് ആണ്. അത് ബേസിക്കലി നമ്മുടെ റീൽസിലൂടെ കൊളാബ് ചെയ്യുകയോ ഫേസ്ബുക്ക് വഴി വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയോ യൂട്യൂബ് വഴി വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയോ ഒക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ മിനിമം ഓരോ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സിനും അവർ പല പല നമ്പർ ഓഫ് ഫോളോവേഴ്സ് ആണ് പറയുന്നത്. എന്നിരുന്നാലും ബേസിക്കലി ഒരു one thousand five hundred followers ഒക്കെ ഉള്ള മിക്ക സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഹോൾഡേഴ്സിനും നമുക്കിതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമേ ഗൂഗിളിൽ DRIM എന്ന് സെർച്ച് ചെയ്യുക, ഡി ആർ ഐ എം. അത് സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കിവിടെ DRIM ഡോട്ട് വൺ എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ലിങ്ക് ആയിരിക്കും ആദ്യമേ കാണുക. സോ ആ റിസൾട്ട് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കാണുന്ന സ്ക്രീനിൽ നിങ്ങൾക്കിവിടെ സൈനപ്പ് എന്നൊരു ഓപ്ഷൻ കാണും. സൈനപ്പ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മളൊരു ഇൻഫ്ലുവൻസർ ആയിട്ടാണ് ഇതിൽ ലോഗിൻ ചെയ്യുന്നത്. സോ I am influencer എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം കാണുന്ന സ്ക്രീനിൽ നമുക്ക് ബേസിക്കലി രജിസ്ട്രേഷൻ പ്രോസസ്സാണ്. അപ്പോൾ അവിടെ തന്നെ നിങ്ങളുടെ first name, last name, city, email എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെയാണ് കൊടുക്കാനുള്ളത്. അതേപോലെ തന്നെ നിങ്ങളുടെ ഫോൺ നമ്പറും ഒക്കെ താഴെ ചോദിക്കും. അപ്പോൾ ഈ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തതിന് ശേഷം നമ്മുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യണം. ഇത്രയും ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം നമുക്കവിടെ താഴെ നമ്മുടെ ടേംസ് ഓഫ് സർവീസസ് ഒക്കെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു രണ്ട് ചെക്ക് ബോക്സ് കാണും. അത് രണ്ടും ടിക്ക് ചെയ്യുക, ചെക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് നേരെ നെക്സ്റ്റ് കൊടുക്കാവുന്നതാണ്. സോ നെക്സ്റ്റ് സ്ക്രീനിൽ നമ്മളെടുത്ത് എങ്ങനെയാണ് നമ്മളിലേക്ക് കമ്മ്യൂണിക്കേഷൻ വേണ്ടത്. ഇപ്പോൾ അതവിടെ നമുക്ക് വാട്സപ്പും ടെലിഗ്രാമുമാണ് രണ്ട് ഓപ്ഷൻസ് കൊടുത്തേക്കുന്നത്. അപ്പോൾ എനിക്ക് വാട്സപ്പാണ് കൺവീനിയൻറ്റ്. സോ ഞാനവിടെ വാട്സപ്പ്, അതേപോലെ തന്നെ എൻ്റെ നേരത്തെ കൊടുത്ത നമ്പർ കൂടെ അവിടെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത സ്ക്രീനിൽ നമ്മളോട് ചോദിക്കുക നമുക്ക് ഏത് സോഷ്യൽ മീഡിയ അക്കൗണ്ടാണ്. അപ്പോൾ ഇവിടെ ഇൻസ്റ്റാഗ്രാം, ടിക്ടോക്ക്, യൂട്യൂബ്, അതേപോലെ തന്നെ പിൻട്രസ്റ്റ് പോലുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സോഷ്യൽ മീഡിയ അക്കൗണ്ട്സിൻ്റെയൊക്കെ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും നിങ്ങൾക്കതിൽ ഏതാണോ ഏറ്റവും പ്രിഫേർഡ്, ഏതിലാണോ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളത്, മിനിമം ആയിരത്തി അഞ്ഞൂറെന്ന് പറഞ്ഞു, ആയിരത്തി അഞ്ഞൂറ് കൂടുതലുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യം. Anyway at least thousand subscribers എന്നാണ് ഇവരിവിടെ പറഞ്ഞേക്കുന്നത്. അത് ഓരോ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സോഷ്യൽ മീഡിയ അക്കൗണ്ട്സിനും വ്യത്യസ്തമാണ്. സോ ഇവിടെ ഞാൻ കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടാണ്. സോ അത് സെലക്ട് ചെയ്യുവാണ് ഞാനിവിടെ. സോ നെക്സ്റ്റ് സ്ക്രീനിൽ നമുക്ക് അവിടെ ഇൻസ്റ്റാഗ്രാം വിയ ലോഗിൻ ചെയ്യാൻ, അതേപോലെ നമ്മുടെ യൂസർ നെയിം കൊടുക്കാനുള്ള ഒരു ഓപ്ഷനൊക്കെ വരും. സോ ഐദർ നിങ്ങൾക്ക് ഇവിടെ ലോഗിൻ വിയ ഇൻസ്റ്റാഗ്രാം കൊടുക്കാം, അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് യൂസർ നെയിം അറിയാമെന്നുണ്ടെങ്കിൽ അത് ടൈപ്പ് ചെയ്യാം. അപ്പോൾ എനിക്കിവിടെ യൂസർ നെയിം ഓർമ്മയുള്ളതുകൊണ്ട് ഞാനത് അവിടെ ടൈപ്പ് ചെയ്തു. അതല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം വിയ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. സോ then next കൊടുക്കാം. അപ്പോഴത്തേക്ക് അത് വെരിഫൈ ചെയ്യാനുള്ളൊരു മെസ്സേജ് ആയിരിക്കും വരിക. സോ വെരിഫൈ കൊടുക്കുക. അതിനുശേഷം നമ്മുടെ അക്കൗണ്ട് അവിടെ അവരവിടെ ഫെച്ച് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ബേസ് ചെയ്ത് നമുക്ക് അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടി കാണിക്കും. അപ്പോൾ അതിൽ നമ്മുടെ അക്കൗണ്ട് എങ്ങനെയാണോ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുക, അതിൽ നിന്ന് അതുപോലുള്ള കാര്യങ്ങൾ ഇവിടെ basically lifestyle, cosmetics care, cosmetics and care എന്നിങ്ങനെ പല പല ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഇതൊരു ജസ്റ്റ് ഒരു റെഫറൻസ് വീഡിയോ ആയതുകൊണ്ട് ഇതിൽ തന്നേക്കുന്നത് തന്നെ ചെക്ക് ഇൻ ചെയ്തേക്കുവാണ്, വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. മെയിനായിട്ട് നമ്മുടെ കണ്ടന്റ് എന്താണ്, നമ്മൾ റീൽസ് ആയിട്ടാണെങ്കിൽ പോസ്റ്റ് ചെയ്യുന്നത് എന്തിനെ ബേസ് ചെയ്തിട്ടാണ് അത് കൊടുക്കുക എന്നുള്ള ഉദ്ദേശമാണ് ബേസിക്കലി ആ ഓപ്ഷൻ ഉള്ളത്. രണ്ടാമത്തേത് നമ്മുടെ പബ്ലിക്കേഷൻ ലാംഗ്വേജ് ആണ്, ഏത് ലാംഗ്വേജിലാണ് നമ്മൾ കണ്ടന്റ് പ്രിപ്പയർ ചെയ്യുന്നത്. ഇപ്പോൾ ഇംഗ്ലീഷോ മലയാളമോ ഈവൻ നിങ്ങൾക്ക് മറ്റേതെങ്കിലും ലാംഗ്വേജസ് അറിയാമെങ്കിൽ അതും അവിടെ ആഡ് ചെയ്യാം. Then publication content അവിടെ പേഴ്സണൽ പ്രസൻസ്, അതായത് നമ്മുടെ പേഴ്സണൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഷെയർ ചെയ്യുന്ന പേജസ് ആയിരിക്കും യൂഷ്വലി. ഇനി അങ്ങനെ അല്ലാത്തവർക്ക് പേഴ്സണൽ പ്രസൻസ് എന്നുള്ളത് ഓഫ് ചെയ്യാം. ഇപ്പോൾ എൻ്റെ ഈ ഒരു പെർട്ടിക്കുലർ പ്രൊഫൈലിൽ ഞാൻ പേഴ്സണൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ ഞാനിവിടെ പേഴ്സണൽ പ്രസൻസ് ഓൺ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അടുത്ത സ്ക്രീനിൽ നമ്മുടെ കൊടുത്തേക്കുന്ന ഇമെയിൽ I ഡിയിലേക്ക് അവരൊരു വെരിഫിക്കേഷൻ കോഡ് അല്ലെങ്കിൽ ഒരു കൺഫർമേഷൻ കോഡ് അയക്കുന്നതായിരിക്കും. അത് ജസ്റ്റ് ഒന്ന് ഫെച്ച് ചെയ്ത് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് വെരിഫൈ ചെയ്തതിന് ശേഷം നമ്മുടെ പ്രിഫേർഡ് നമ്പർ, നമ്മൾ എന്താണോ നമ്പർ കൊടുത്തേക്കുന്നത് ആ നമ്പറിലേക്ക് ഒരു കൺഫർമേഷൻ കോഡ് വരുന്നതായിരിക്കും. അതുകൂടെ ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്യുക. അത്രയും ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു രജിസ്ട്രേഷൻ പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റഡ് ആണ് എന്ന് കാണിക്കും. സോ നമുക്ക് ഡൺ കൊടുത്ത് മുന്നോട്ട് പോകാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് രജിസ്ട്രേഷൻ പ്രോസസ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ ഒരു ഇൻ്റർഫേസ് ഒക്കെ ഇവിടെ കാണാം. നമുക്കിവിടെ നൂറ് രൂപ ജോയിനിങ് ബോണസ് പോലെ കിട്ടിയിട്ടുണ്ട്. ഇനി അതല്ലാതെ നമുക്ക് താഴത്തേക്ക് പ്രൊജക്ട്സ് എന്ന് പറയുന്ന ആ ഒരു പോർഷനിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രൊജക്ട്സ് എല്ലാം അവിടെ തന്നിട്ടുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനിവിടെ ഡോമിനോസ് പിസ്സ എന്ന് പറയുന്ന C Domino's pizza C C P A എന്ന് പറയുന്ന പ്രൊജക്റ്റാണ് ജസ്റ്റ് ഒരു എക്സാമ്പിളിന് വേണ്ടി സെലക്ട് ചെയ്യുന്നത്. സോ ഇത് നമുക്ക് സെൽഫ് മോഡിൽ ചെയ്യാവുന്ന വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു പെർട്ടിക്കുലർ പ്രൊജക്റ്റാണ്.
സോ നമുക്കിവിടെ തന്നെ ടാർഗറ്റഡ് ആക്ഷൻസ്, അതേപോലെ തന്നെ പേയ്മെൻറ്റ്സ്, നമുക്ക് എന്തിനെ ബേസ് ചെയ്തിട്ടാണ് പേയ്മെൻറ്റ് കിട്ടുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ തന്നെ ഇവിടെ കാണാം, ന്യൂ യൂസേഴ്സിനാണ് ഈ ഓഫർ ബേസിക്കലി അവർ കൊടുത്തേക്കുന്നത്. ഓരോ പ്രൊമോ കോഡ്സ് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് അതിന് പേയ്മെൻറ്റ് ഫോർട്ടി, അതേപോലെ തന്നെ തേർട്ടി ഫൈവ്, അതേപോലെ തന്നെ ചില പ്രൊമോ കോഡ്സ് യൂസ് ചെയ്യുമ്പോൾ തേർട്ടി ഫൈവ് എന്നൊക്കെ പറഞ്ഞ് കാണാം. ഈവൻ നമുക്കതിന് ചില ബോണസസും അവൈലബിൾ ആണ്. അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ തൊട്ട് താഴെ ഡീറ്റെയിൽസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ താഴത്തേക്ക് പോകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇവിടെ നമ്മൾ ഫോർബിഡൺ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ കാണാം. ഇപ്പോൾ ആ ബ്രാൻഡിൻ്റെ പ്രൊമോഷൻ എന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ സ്പെല്ലിംഗ്, ഗ്രാമാറ്റിക്കൽ എറേഴ്സ് ഒന്നും ഉണ്ടാകാൻ പാടില്ല. അതേപോലെ തന്നെ അവരവിടെ ഫോർബിഡൺ ആണെന്ന് പറഞ്ഞിരിക്കുന്ന കുറേ കാര്യങ്ങളൊന്നും ഒരു കാരണവശാലും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തരുത്. സോ കണ്ടന്റിൻ്റെ റിക്വയർമെൻറ്റ് നമുക്കിവിടെ കാണാം. നമുക്ക് പോസ്റ്റായിട്ടോ സ്റ്റോറീസ് ആയിട്ടോ അല്ലെങ്കിൽ റീൽസ് സ്റ്റോറീസ് ആയിട്ടോ അല്ലെങ്കിൽ ഈവൻ സ്റ്റോറീസ് അല്ലെങ്കിൽ പോസ്റ്റ് അല്ലെങ്കിൽ റീൽസ് മാത്രമായിട്ടോ ഒക്കെ നമുക്ക് ഈ കണ്ടന്റ് വേണമെങ്കിൽ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. സോ അതെല്ലാം നമ്മുടെ പ്രിഫറൻസിനനുസരിച്ചാണ്, പേഴ്സണൽ പ്രിഫറൻസിനനുസരിച്ചാണ്. ഇപ്പം ഞാനിവിടെ ഈ ഒരു പ്രൊജക്റ്റ്, ഡോമിനോസിൻ്റെ പ്രൊജക്റ്റ് എങ്ങനെയാണ് നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ പ്രൊജക്റ്റിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ my promo codes എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാം. സോ അത് ജസ്റ്റ് സെലക്ട് ചെയ്യാം. അത് സെലക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഏത് അക്കൗണ്ടാണോ ഇതിലേക്ക് ഫില്ല് ചെയ്തേക്കുന്നത്, ആഡ് ചെയ്തേക്കുന്നത്, അതായിരിക്കും അവിടെ കാണിക്കുന്നുണ്ടാവുക. സോ അവിടെ നമുക്ക് നമ്മുടെ അക്കൗണ്ട് ഡേറ്റ കുറേ കുറേയൊക്കെ അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. സോ അതിന് വേണ്ടിയിട്ട് അപ്ഡേറ്റ് your account data എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീനായിരിക്കും നമ്മൾ അപ്ഡേറ്റ് your account കൊടുത്തു കഴിയുമ്പോൾ കാണുക. അപ്പോൾ അതിൽ തന്നെ നമുക്കിവിടെ ബേസിക്കലി നമ്മുടെ അക്കൗണ്ടിൻ്റെ തീം എന്താണ്, അതേപോലെ തന്നെ ബ്ലോക്ക് ടൈപ്പ് ഏതാണ്, അതേപോലെ തന്നെ നമ്മുടെ ലാംഗ്വേജസ്, അങ്ങനെ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഓൾറെഡി നമ്മൾ ഫില്ല് ചെയ്ത കാര്യങ്ങൾ ഒന്നുകൂടെ അവിടെ കാണാം. വേണമെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം. പക്ഷെ നമുക്കിവിടെ ബേസിക്കലി ചെയ്യേണ്ടത് നമ്മുടെ ഓഡിയൻസ് ഡേറ്റ ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. അത് നമുക്ക് ഒന്നെങ്കിൽ ഓഡിയൻസ് ഡേറ്റ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഒന്നെങ്കിൽ നമുക്ക് മാനുവലി അത് സ്ക്രീൻഷോട്ട്സ് എടുത്തിട്ട് ഫില്ല് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാം ഡയറക്റ്റായിട്ട് ഇതിലേക്ക് കണക്ട് ചെയ്ത് സ്റ്റാറ്റിസ്റ്റിക്സ് ഫെച്ച് ചെയ്യാം. ഈവൻ രണ്ട് കാര്യങ്ങളും പോസിബിൾ ആണ്. മാനുവലി ചെയ്താലും ഇൻസ്റ്റാഗ്രാം കണക്ട് ചെയ്ത് ചെയ്താലും the process is the same. So ഞാനിവിടെ ഫിൽ ഇൻ മാനുവലിയാണ് കൊടുക്കുന്നത്. അപ്പോൾ മാനുവലായിട്ട് നമ്മൾ ഈ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ റീജിയൺ ഒരു കാരണവശാലും കൊടുക്കാതിരിക്കരുത്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് വരുന്ന റീജിയൻസ് ഏതൊക്കെയാണോ ഏതൊക്കെയാണോ അതെല്ലാം ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ബേസിക്കലി ഇന്ത്യ എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിന് താഴത്തേക്ക് നമുക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ്, അതായത് പ്രൊഫഷണൽ അക്കൗണ്ടാക്കി മാറ്റിയതിന് ശേഷമാണ് നമുക്ക് ഈ ഇൻസ്റ്റാഗ്രാം ഇതേപോലെ യൂസ് ചെയ്യാൻ പറ്റുക. മോസ്റ്റ് പ്രോബ്ലി നിങ്ങളെല്ലാവരും തന്നെ പ്രൊഫഷണൽ അക്കൗണ്ട്സ് ക്രിയേറ്റ് ചെയ്ത് യൂസ് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അവർക്ക് കുറേ കൂടെ പെട്ടെന്ന് മനസ്സിലാവും. കാരണം നമ്മൾ ആ ഒരു നമ്മുടെ സ്ക്രീൻ യൂസർ ഇൻ്റർഫേസ് തന്നെ ഹോം സ്ക്രീനിൽ തന്നെ നമുക്ക് അവിടെ ഒരു പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും ഇൻസ്റ്റാഗ്രാമിൽ. സോ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് അവിടെ വ്യൂസ് എന്നൊരു ഓപ്ഷൻ കാണും. വ്യൂസ് അതേപോലെ തന്നെ റീച്ച് എന്നൊക്കെയുള്ള രീതിയിൽ അതിൽ വ്യൂസ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പോസ്റ്റിന് ഈ റീസെൻ്റ്ലി നമുക്ക് കിട്ടിയേക്കുന്ന ലാസ്റ്റ് തേർട്ടി ഡേയ്സ്, അതേപോലെ തന്നെ നമുക്ക് പ്രിഫറബിൾ ആയിട്ടുള്ള ഡേറ്റ് റേഞ്ചിനനുസരിച്ച് നമ്മുടെ അക്കൗണ്ടിന് എത്രത്തോളം വ്യൂസ് വന്നിട്ടുണ്ട്, എത്രത്തോളം വ്യൂവേഴ്സ് അവിടെ വന്നിട്ടുണ്ട്, എത്രത്തോളം റീച്ച് കിട്ടിയിട്ടുണ്ട് എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറച്ച് സ്ക്രീൻഷോട്ട്സ് എടുക്കേണ്ടതായിട്ടുണ്ട്.
സോ അതിനെ കണക്ട് ചെയ്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. ഏജ് ഓഫ് സബ്സ്ക്രൈബേഴ്സ് ആ ഒരു നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ നോക്കി നിങ്ങളുടെ ഏജ് കാറ്റഗറി, നിങ്ങളുടെ റീൽസ് അല്ലെങ്കിൽ പോസ്റ്റുകൾ ഏറ്റവും കൂടുതൽ ഏത് ഏജ് കാറ്റഗറിയിലുള്ള ആളുകളാണോ കാണുന്നത് അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ basically twenty five thirty four അതേപോലെ തന്നെ thirty five to forty four എന്നിങ്ങനെയൊക്കെയുള്ള കാറ്റഗറിയാണ് കൊടുത്തേക്കുന്നത്. അതിൽ തന്നെ നമുക്ക് മെയിൽ ഫീമെയിൽ എത്രത്തോളം ശതമാനം ആളുകൾ കാണുന്നുണ്ട് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഞാനിവിടെ ഫിഫ്റ്റി ഫിഫ്റ്റി എന്നൊരു റാൻഡം വാല്യൂ കൊടുത്തതേ ഉള്ളൂ. നിങ്ങളതിൽ നോക്കി തന്നെ ചെയ്യാം പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ. സോ അതിനുശേഷം നമുക്കിവിടെ ലൊക്കേഷനെ ബേസ് ചെയ്ത്, അതേപോലെ തന്നെ ജെൻഡറിനെ ബേസ് ചെയ്ത്, ഏജിനെ ബേസ് ചെയ്ത്, പോസ്റ്റ് റീച്ച്, അതേപോലെ സ്റ്റോറീസ് കവറേജ് എന്നിങ്ങനെ പല പല കാര്യങ്ങൾ നമുക്ക് അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ കഴിഞ്ഞ പതിനാല് ദിവസത്തെ ഡേറ്റാസാണ് നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത്. സോ അത് നിങ്ങൾക്ക് വൺ ബൈ വൺ ആയിട്ട് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, ഇവിടെ ആ പ്ലസ് സൈനിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം അവിടെ സേവ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് കാണുന്ന സ്ക്രീനിൽ കുറച്ച് മുന്നേ അപ്ഡേറ്റ് your account data എന്ന് പറഞ്ഞ സെയിം സ്ക്രീനിലേക്ക് തന്നെയാണ് നമ്മൾ തിരിച്ചു വരുന്നത്. അപ്പോൾ അവിടെ നമുക്കിപ്പം ആ ഓപ്ഷൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ഗെറ്റ് എ പ്രൊമോ കോഡ് എന്നുള്ള ഓപ്ഷൻ ആയിട്ടുണ്ട്. സോ അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വരുന്ന സ്ക്രീനിൽ നമ്മളോട് ചോദിക്കുക ഏത് രീതിയിലാണ് നമ്മൾ പോസ്റ്റ് പബ്ലിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ചിലർ പോസ്റ്റും സ്റ്റോറീസുമായിട്ട് കണക്ട് ചെയ്ത് ചെയ്യാറുണ്ട്, ചിലർ റീൽസും സ്റ്റോറീസുമായിട്ട് അപ്ലോഡ് ചെയ്യാറുണ്ട്. ഈവൻ നമ്മുടെ പ്രിഫറൻസ് ഏതാണോ, സ്റ്റോറീസ് ആയിട്ടാണോ പോസ്റ്റായിട്ടാണോ റീലായിട്ടാണോ അതോ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണോ, അതിലേതെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഫോർ എക്സാമ്പിൾ റീൽസ് മാത്രമേ ചൂസ് ചെയ്യുന്നുള്ളൂ. സോ റീൽസിൽ ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ അടുത്ത സ്ക്രീനിൽ നമുക്ക് ഏതാണോ നമുക്ക് വേണ്ട ലേഔട്ട്, അതായത് ഇവർ ഡിഫോൾട്ടായിട്ട് ഡൊമിനോസിനെ ബേസ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്തേക്കുന്ന കുറച്ച് വീഡിയോസ് ഉണ്ടാവും കണ്ടന്റിനൊക്കെ കണ്ടന്റിനൊക്കെ ആ ഒരു യൂണിഫോമിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്കിവിടെ അങ്ങനെ ഏതെങ്കിലും ഒരു ലേഔട്ട് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. കുറേ ലേഔട്ട്സ് ഉണ്ട്. സോ ഫോർ എക്സാമ്പിൾ ഞാൻ ഇതാണ് ഇവിടെ സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് യൂസ് എന്നുള്ള ആ ഒരു ഓപ്ഷൻ ഒന്നെങ്കിൽ നമുക്കത് ഡൗൺലോഡ് ചെയ്തിട്ട് എഗെയിൻ എഡിറ്റ്സ് ഒക്കെ വരുത്തി വേണമെങ്കിൽ ചെയ്യാം. സോ അത് കൊടുത്തതിന് ശേഷം നേരെ കണ്ടിന്യൂ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സ്ക്രീനിൽ നമുക്കിവിടെ നമ്മുടെ റീൽസിന് താഴെ ഡിസ്ക്രിപ്ഷൻ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടെക്സ്റ്റാണ് തന്നേക്കുന്നത്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് അതിൻ്റെ ഭംഗിയൊക്കെ നോക്കി നിങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഫസ്റ്റ് വൺ തന്നെ സെലക്ട് ചെയ്തു. Then അത് കണ്ടിന്യൂ ചെയ്യുവാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം നമുക്കിവിടെ നെക്സ്റ്റ് സ്ക്രീനിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുള്ള ലിങ്കാണ്, അതായത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ബയോയിൽ പേസ്റ്റ് ചെയ്യാനുള്ള ലിങ്കാണ്. അത് കോപ്പി ചെയ്ത് വെക്കുക. അതിന് തൊട്ട് താഴെ നമ്മുടെ പ്രൊമോ കോഡ്സും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അതായത് ഈ കോഡ്സ് വെച്ചിട്ടാണ് നമ്മൾ കുറച്ച് മുന്നേ കണ്ട ആ ലേഔട്ട് നമ്മൾ എഡിറ്റ് ചെയ്യാൻ പോകുന്നത്. സോ അതിനനുസരിച്ച് നമുക്ക് കാര്യങ്ങളെല്ലാം മുന്നോട്ട് നീക്കാം. ഈ ഓരോ ഓഫേഴ്സും ഓരോ പ്രൊമോ കോഡ്സിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് അവിടെ അവൈലബിൾ ആയിട്ടുള്ള ഓഫേഴ്സിനൊക്കെ കാണാൻ കേട്ടോ. സോ ഞാൻ അതിന് വേണ്ടി സമയം കളയുന്നില്ല, നേരെ ഫാസ്റ്റ് ഫോർവേഡ് ചെയ്യുവാണ്. പ്രിപ്പയർ എ പോസ്റ്റ് എന്നുള്ള ഓപ്ഷനിലേക്ക് പോവാണ്.
സോ അവിടെ നിന്ന് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ഒറ്റയടിക്ക് സിംഗിൾ ക്ലിക്കിൽ കോപ്പി ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ആ ടെക്സ്റ്റ് കോപ്പി ചെയ്യാൻ നേരത്തെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ പോസ്റ്റിന് താഴെ കൊടുക്കാനുള്ള ഡിസ്ക്രിപ്ഷൻ കോപ്പി ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കാണാം. അത് ഞാൻ കോപ്പി ചെയ്യുവാണ്. Then individually നിങ്ങൾക്ക് ഓരോന്നും ഇവിടെ നിന്ന് കോപ്പി ചെയ്യാവുന്നതാണ്. നമുക്ക് ആവശ്യമായിട്ടുള്ള ബയോയിലൊക്കെയുള്ള ലിങ്ക്, അതേപോലെ തന്നെ പ്രൊമോ കോഡ്സ്. സോ എനിവേ നമുക്ക് മുന്നോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഈ ഓപ്ഷൻ ഒന്ന് ക്ലോസ് ചെയ്യാം. അപ്പം അതിന് തൊട്ട് മേളിൽ, ആ ഒരു സ്ക്രീനിൻ്റെ തൊട്ട് മേളിൽ നമുക്കിവിടെ ലേഔട്ട്സ് ആൻഡ് ടെക്സ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ നിന്ന് നമ്മൾ കുറച്ച് മുന്നേ സെലക്ട് ചെയ്ത ആ ഒരു ലേഔട്ട് വേണമെന്നുണ്ടെങ്കിൽ മനസ്സ് മാറിയാൽ വേറെ ലേഔട്ട് സെലക്ട് ചെയ്യാം. എനിവേ ഞാനിവിടെ ഈ ഒരു പെർട്ടിക്കുലർ ലേഔട്ട് തന്നെയാണ് അഗെയിൻ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ലേഔട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം. അതേപോലെ തന്നെ നമുക്കത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനൂടെ കാണും. സോ അത് ഡൗൺലോഡ് ചെയ്യാം ലേഔട്ട്. സോ ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം, അതായത് നമ്മളിപ്പോൾ ആ ലേഔട്ട് ഡൗൺലോഡ് ചെയ്തു. ആ ഡൗൺലോഡ് ചെയ്ത ലേഔട്ടിലേക്ക് നമ്മളിപ്പോൾ കുറച്ച് മുന്നേ കണ്ട ആ ഒരു പ്രൊമോ കോഡ്സ് ഒക്കെ ആഡ് ചെയ്യുക വൺ ബൈ വൺ ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ട് അതിൻ്റെ താഴെ ഓഫേഴ്സും കാര്യങ്ങളെല്ലാം കുറേ കൂടെ ഡീറ്റെയിൽ ചെയ്ത് വേണമെങ്കിൽ ക്രിയേ വീഡിയോ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. സോ അത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമ്മൾ നേരെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ സ്വാഭാവികമായിട്ട് നമ്മൾ റീൽ അപ്ലോഡ് ചെയ്യുന്ന പോലെ തന്നെയുള്ള കാര്യങ്ങൾ അവിടെ ചെയ്യുക. പോസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നു. അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ കാര്യങ്ങൾ വിട്ടുപോകരുത്. നമ്മളതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാനുള്ള ടെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിരുന്നു. അതിനോടൊപ്പം തന്നെ ചേർക്കേണ്ടതായിട്ടുള്ള കീവേഡ്സ്, അതേപോലെ തന്നെ ടാഗ്സ്, ഇതെല്ലാം കൂടി ഇൻക്ലൂഡഡ് ആണ് ടെക്സ്റ്റിൽ. അതേപോലെ തന്നെ നമ്മുടെ ബയോയിൽ നമ്മൾ കുറച്ച് മുന്നേ കണ്ട ആ ഒരു ലിങ്ക് പേസ്റ്റ് ചെയ്യണം. അതേപോലെ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഒരു റീലും അതേപോലെ തന്നെ അതിൻ്റെ ചോട്ടിലത്തെ ഡിസ്ക്രിപ്ഷനും കിട്ടാൻ പാകത്തിന് ഒരു ലോങ് സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ ഈവൻ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. ആ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം ഇവിടെ പബ്ലിക്കേഷൻസ് എന്നുള്ള ആ ഒരു ഓപ്ഷനിലേക്ക് പോകുമ്പോഴത്തേക്കും നമുക്കിവിടെ അപ്ലോഡ് സ്ക്രീൻഷോട്ട്സ് എന്നൊരു ഓപ്ഷൻ കാണാം. സോ അവിടെ നമുക്ക് ആഡ് സ്ക്രീൻഷോട്ട് എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പോസ്റ്റ് അപ്ലോഡ് ചെയ്ത ആ ഒരു പ്രൊസീജിയർ നമുക്ക് ഫൈനലൈസ് ചെയ്യാവുന്നതാണ്. സോ അതിനുവേണ്ടി നമുക്ക് സമയം സെവൻറ്റി വൺ അവേഴ്സാണ് ലെഫ്റ്റ്. അതായത് ഓൾമോസ്റ്റ് ത്രീ ഡേയ്സിനുള്ളിൽ നമ്മൾ പോസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് റൂള്. സോ ഇത്രയും കാര്യങ്ങൾ ആണ് ബേസിക്കലി ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റുക. മോർ ഓവർ ഇതിൽ തന്നെയുള്ള മിക്ക പ്രൊജക്ട്സിലും പോസിബിളി ഇത് തന്നെ ഇതൊക്കെ തന്നെയാണ് പ്രൊസീജിയർ. പക്ഷേ ചില പ്രൊജക്ട്സ് നമുക്ക് സെൽഫ് മോഡിൽ ചെയ്യാൻ പറ്റില്ല. അവരുടെ തന്നെ ഒരു ബോട്ടോ അല്ലെങ്കിൽ ഈവൻ ഇൻഫ്ലുവൻസർ മാനേജേഴ്സോ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും, അവരുടെ അവർക്ക് നമ്മുടെ ഡീറ്റെയിൽസ് ഉള്ളതുകൊണ്ട്. സോ ചിലപ്പോൾ ചില പ്രൊജക്ട്സ് അതേപോലുള്ള ആളുകളുടെ ഹെൽപ്പോട് കൂടി ആയിരിക്കും ചെയ്യാൻ പറ്റുക. എനിവേ ഇതുപോലെയുള്ള ബേസിക് പ്രൊസീജിയേഴ്സാണ് നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ വർക്ക് ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ട ചില ബേസിക് പ്രോസസ്സസ്. സോ ആ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം നമുക്കിവിടെ റിസൾട്ട്സ് എന്നുള്ള ടാബിൽ ഈവൻ നമ്മൾ ക്രിയേറ്റ് ചെയ്ത റീല് കുറേ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് പോകുന്നു, അവർ ഈ പറയുന്ന പ്രൊമോ കോഡ്സ് യൂസ് ചെയ്തോ അല്ലെങ്കിൽ ആ ഒരു ബയോയിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് സാധനങ്ങൾ വാങ്ങുമ്പോഴൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്ന പേയ്മെൻറ്റ്സ്. സോ ബേസിക്കലി ഇതൊരു അഫിലിയേറ്റ് മാർക്കറ്റിംഗ് പോലെ തന്നെയാണ്. അഫിലിയേറ്റ് മാർക്കറ്റിങ്ങിലും ചെയ്യുന്ന പ്രൊസീജിയർ ഇത് തന്നെ. പക്ഷേ ഇത് കുറച്ചുകൂടെ മൈക്രോ ഇൻഫ്ലുവൻസേഴ്സിന് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയർ എന്നുള്ള രീതിയിലാണ് ഈ ആപ്ലിക്കേഷൻ സെറ്റ് ചെയ്തേക്കുന്നത്.
സോ കൂടുതൽ ആളുകളിലേക്ക് നമ്മുടെ റീൽസ് എത്തുന്നുണ്ടെങ്കിൽ അവർ ബേസിക്കലി അത് യൂസ് ചെയ്ത് സാധനങ്ങൾ വാങ്ങാനുള്ള ചാൻസസും കൂടുതലാണ്. സോ അതിനനുസരിച്ച് ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമുക്ക് കിട്ടുന്ന പേയ്മെൻറ്റ്സ് വേരിയിങ് ആയിരിക്കും. ചിലതിന് forty five, fifty five, sixty five അതിങ്ങനെ പല പല റേറ്റ്സ് ആയിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക. എനിവേ അങ്ങനെയാണ് നമുക്കിതിൽ നിന്ന് പേയ്മെൻറ്റ് കിട്ടുക. അല്ലാതെ ചുമ്മാ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഇതിലേക്ക് ലിങ്ക് ചെയ്ത് നമുക്ക് ചുമ്മാ പൈസ കിട്ടും എന്ന് ചിന്തിച്ചേക്കരുത്. ഈവൻ യൂട്യൂബ് ആണെങ്കിലും നമുക്ക് ബാക്കിയുള്ള ഫേസ്ബുക്ക് അതേപോലെ തന്നെ ബാക്കിയുള്ള സോഷ്യൽ മീഡിയാസും ഇതേപോലെ തന്നെ ഇതിലേക്ക് കണക്ട് ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. എല്ലാത്തിലെയും പ്രൊസീജിയറൊക്കെ ഏതാണ്ട് സിമിലർ തന്നെയാണ്. ഞാനിപ്പോൾ ഇതൊരു കുറെ കൂടെ ഒരു ബിഗ് സ്ക്രീനിൽ കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് ഇതൊരു ഹൊറിസോണ്ടൽ വീഡിയോ ആയിട്ട് എടുത്തത്. സോ ഫോണിലും ഇതേ സെയിം പ്രൊസീജിയർ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചിട്ടും പ്രൊസീജിയേഴ്സ് എല്ലാം സെയിം തന്നെ. നേരെ ആപ്പ് സ്റ്റോറിലേക്കോ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിലേക്കോ പോവുക, അവിടെ നിന്ന് DRIM എന്നുള്ള ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യുക. Then as an influencer നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നു. ബാക്കി ഞാൻ പറഞ്ഞ സെയിം പ്രൊസീജിയേഴ്സ് തന്നെയാണ് അവിടെയും ഫോളോ ചെയ്യേണ്ടത്. സോ ഇത്രയാണ് ഈ ഒരു ആപ്ലിക്കേഷനെ പറ്റി എനിക്ക് പറയാനുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു സംശയം തോന്നും, ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും പേയ്മെൻറ്റ്സ് കിട്ടിയിട്ടുണ്ടോ? സോ എനിക്ക് ഈ റീസെൻ്റ്ലി കിട്ടിയ പേയ്മെൻറ്റിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഈ വീഡിയോയുടെ കൂടെ തന്നെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊരു ജെന്യൂൻ ആപ്പ് ആപ്ലിക്കേഷൻ ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ടും കൂടെയാണ്. So anyway at the moment ഈ ആപ്ലിക്കേഷൻ ജെന്യൂൻ ആണ്. ഇതിനെപ്പറ്റി വേറെ കൺസേൺസോ പ്രശ്നങ്ങളോ ഒന്നും കേട്ടിട്ടില്ല. സോ ഇത്രയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ ഏണിങ്സ് എല്ലാം നിങ്ങൾക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. സോ സ്കൈ ആണ് ലിമിറ്റ് എന്നും കൂടെ ആഡ് ചെയ്യുവാണ്. കാരണം കൂടുതൽ ആളുകൾ ആളുകളിലേക്ക് നമ്മുടെ കണ്ടന്റ് എത്തുന്നുണ്ട്. ആയിരത്തഞ്ഞൂറ് ഫോളോവേഴ്സ് ഉള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ നിരാശപ്പെടേണ്ട. നിങ്ങളുടെ ഫോളോവേഴ്സ് കൗണ്ടും അതേപോലെ തന്നെ കൂടുതൽ ആളുകളിലേക്ക് എത്താനുള്ള ചാൻസസ് ഒക്കെ അവിടെ ഉണ്ടല്ലോ. സോ അങ്ങനെ എത്തുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ കാണിച്ച സ്ക്രീൻഷോട്ടൊന്നും ആയിരിക്കില്ല, നിങ്ങൾക്ക് അതിൽ കൂടുതൽ ഏൺ ചെയ്യാൻ പറ്റുന്നതാണ്. So thank you so much for watching.